Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ താരമായ ആൽവരോ വാസ്കസ് വീണ്ടും ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരുന്നുണ്ടെന്ന രീതിയിൽ വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല മാർക്കസിൻ്റെ അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത പ്രീ സീസൺ മത്സരം നാളെയാണ് വരാൻ പോകുന്നത്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് താരമായ പ്രബീർ ദാസിനെ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിന്നും ഒഴിവാക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏത് ടീമിലേക്കാണ് ഇനി ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് പ്രബീർ ദാസ് കൂടുമാറുകയെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് യൂറോപ്യൻ താരത്തെ തന്നെയാണ് കൊണ്ടുവരുന്നതെന്ന രീതിയിലാണ് IFT news മീഡിയയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സ് മിക്കാഹൽ സ്റ്റേറയെ കൊണ്ടുവരുന്നതിന് മുൻപ് ATK Mohan ബഗാൻ്റെ പരിശീലകനും മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിൻ്റെ പരിശീലകനൊക്കെയായി എക്സ്പീരിയൻസ് ഉള്ള ഹബ്ബാസിനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന രീതിയിലും IFT news media പുതിയൊരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും അവസാനം മിക്കാഹൽ സ്റ്റേറയെ ബ്ലാസ്റ്റേഴ്സ് നിയമിക്കുകയും ചെയ്തു. ഏതായാലും ഹബ്ബാസിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒന്നും കൂടി മെച്ചപ്പെട്ടേനെ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് നാളെ ഒരു പ്രീ സീസൺ മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറൈനാന FC എന്നൊരു തായ്ലാൻഡിലെ തേർഡ് ഡിവിഷൻ ക്ലബ്ബുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് നാളെ വൈകുന്നേരത്തോടു കൂടി പ്രീ സീസൺ മത്സരത്തിനായി ഇറങ്ങുന്നത്. ഇതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന കാര്യം കൺഫേമുമായതാണ്. നാളെ 4 മണിയോടുകൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു പ്രീ സീസൺ മത്സരത്തിനായി ഇറങ്ങുന്നത്. ഏതായാലും എന്തു സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ താരമായ ആൽവരോ വാസ്കസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആദ്യമായിക്കൊണ്ട് മാർക്കസ് മർഗുലാവയാണ് അപ്ഡേഷൻ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഒരു മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് FC striker കേരളത്തിലേക്ക് മടങ്ങി വരുന്നുണ്ട്. പക്ഷേ അത് ബ്ലാസ്റ്റേഴ്സിലേക്കല്ല എന്ന് മാർക്കസ് കൺഫേം ചെയ്തുകൊണ്ട് തന്നെ പറയുന്നു. എന്നാൽ പിന്നീട് ഇതാ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ട് പുറത്തേക്ക് വിടുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ മുൻ സ്പാനിഷ് സ്ട്രൈക്കറായ ആൽവരോ വാസ്കസ് വീണ്ടും ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരുന്നു എന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. മാർക്കസ് പറഞ്ഞ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ വിദേശ സ്ട്രൈക്കർ അത് വാസ്കസ് ആണെന്ന് നമുക്ക് ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കുകയും ചെയ്യാം. ഏതായാലും ഏത് ടീമിലേക്കാണെന്നതിന് ക്ലൂകളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഒരു കേരള ടീമിലേക്കാണെന്ന് മാർക്കസ് പറഞ്ഞത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഗോകുലം കേരള FCയിലേക്ക് ആവാനാണ് പോസിബിലിറ്റീസ് കാണുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. വാസ്കസ് ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരുന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.